ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ സൈറ്റിലെ വർക്ക് തുടങ്ങി. അപ്പോൾ ഇത് നമ്മുടെ നമ്മുടെ വൺ എച്ച് പിയുടെ സബ്മേഴ്സിബിൾ മോട്ടോർ ഈ കിണറ്റിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ആ സബ്മേഴ്സിബിൾ മോട്ടറിൽ നിന്ന് വരുന്ന പൈപ്പ് നേരെ ഒരു ഫിൽറ്റർ കയറി കണ്ടോ. കാരണം കിണറ്റിലൊക്കെ നമുക്ക് പൊടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഫിൽറ്റർ വെച്ചില്ലെങ്കിൽ എന്താ കുഴപ്പം, നമ്മുടെ നോസിലൊക്കെ അടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വൺ എച്ച് പിന്ന് വൺ ഇഞ്ച് പൈപ്പ് കൂടി വെള്ളം വന്നിട്ട് ഞങ്ങളുടെ വാൽവ്സ്, ഇലക്ട്രോണിക് വാൽവ്സ് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇലക്ട്രോണിക് solinoid valve. ഇതാണ് solinoid valve. അപ്പോൾ ഈ solinoid valve വെച്ചിട്ടാണ് നമ്മൾ ഓരോ സോണിലേക്കായിട്ട് നമ്മളിങ്ങനെ തിരിച്ചിരിച്ച് വിടുന്നത്. അപ്പോൾ ഇതെല്ലാം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ കൺട്രോൾ സിസ്റ്റം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്ന് solinoid valve എങ്ങനെയാണ് പിടിപ്പിക്കണം എന്നുള്ളത് കാണുന്ന ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ solinoid valve നിങ്ങൾക്ക് അവൈലബിൾ ആണ്, ഓൺലൈനിൽ കിട്ടും, നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാം. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഷോപ്പിൽ, നിങ്ങളുടെ നിയറസ്റ്റ് ഷോപ്പിലോട്ടൊന്ന് അന്വേഷിക്കുക, ഇല്ലെങ്കിൽ ഓൺലൈനിൽ അവൈലബിൾ ആണ്. അതിന് രണ്ടായിരത്തി നാനൂറ് രൂപ വിലയുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഈ സൈറ്റിൽ ഉപയോഗിക്കുന്ന ഒരു ആറ് വാൽവാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്, ഈ പറമ്പിലേക്ക് മൊത്തമായിട്ട് സോണുകൾ തിരിച്ചിരിച്ചിട്ട്. അപ്പോൾ ഇത് ഇപ്പോൾ നമ്മൾ ഇത് നമ്മൾ സ്റ്റാഫ് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മളതിൻ്റെ ഡ്രൈവ് വീഡിയോസ് നമ്മൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് തരാവുന്നതാണ്. Okay, thank you.